മഹാഭാരതം വിരാടപർവം പറയുന്നത് പ്രകാരം വിരാടന്റെ പശുക്കളെ അപഹരിക്കുന്നതിനായി ത്രിഗർത്തന്മാരും കൗരവന്മാരും വന്നെത്തുന്നു. എന്നാൽ ത്രിഗർത്തന്മാരോട് എതിർക്കുവാനായി വിരാടൻ വലിയ പടയോടുകൂടി പുറപ്പെട്ടു. തുടർന്ന് പുരത്തിൽ പുരുഷനായി ഉത്തരകുമാരൻ മാത്രം ഉണ്ടാകുന്നു. ആ വേള കൗരവന്മാർ ബാക്കിയുണ്ടായിരുന്ന പശുക്കളെ അപഹരിക്കുവാനായി വിരാടത്തിലേക്ക് എത്തുകയും പശുക്കളെ അപഹരിക്കുകയും ചെയ്യുന്നു. ഉത്തരൻ അവരെ എതിർക്കുവാനായി ബൃഹന്നള എന്ന ഷഡ്ഢനോടുകൂടി പുറപ്പെട്ടു. കൗരവപ്പടയുടെ അടുത്തെത്തിയപ്പോഴേക്കും ഉത്തരകുമാരൻ ഭയചിത്തനായി പിന്തിരിഞ്ഞ് ഓടുകയും തുടർന്ന് അർജുനനാകുന്ന ബൃഹന്നള അനുനയിപ്പിച്ചുകൊണ്ട് താൻ അവരോട് കൗരവന്മാരോട് യുദ്ധം ചെയ്തോളാമെന്ന് പറയുകയും സാരഥിയായി ഇരുന്നാൽ മാത്രം മതിയെന്ന് ഉത്തരനോട് പറയുകയും ചെയ്തു. തുടർന്ന് പാണ്ഡവന്മാരുടെ ആയുധങ്ങൾ വെച്ചിരുന്ന ശമീവൃക്ഷത്തിന്റെ അടുത്ത് ചെല്ലുകയും ആയുധങ്ങൾ എടുക്കുവാനും പറയുന്നു. അങ്ങനെ ആ വൃക്ഷത്തിലേക്ക് ഉത്തരനെ അർജുനൻ കയറ്റിവിടുകയും അവിടെയെത്തി ആ ദിവ്യമായ അത്ഭുതകരമായ ആ തേജസ്സുള്ള ദിവ്യ ആയുധങ്ങൾ ഉത്തരൻ കാണുന്നു. അവ കണ്ട് ആശ്ചര്യചിത്തനായി ഉത്തരൻ മരത്തിലിരുന്നു കൊണ്ട് തന്നെ അർജുനനോട് അവയെക്കുറിച്ച് വിശദീകരിക്കുവാനായി പറയുന്നു. ഉത്തരകുമാരന്റെ കുറേയധികം ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് ബൃഹന്നള പറഞ്ഞു: ശത്രുസേനഹാരിയായതും ആദ്യം എന്നോട് ചോദിച്ചതുമായ വില്ല് അർജുനന്റെ വിശ്വവിശ്രുതമായ ഗാണ്ഡീവം ആകുന്നു. സർവ ആയുധങ്ങളും അവയ്ക്കെല്ലാം എതിരായതും ഭംഗിയിൽ പൊന്നുകെട്ടിച്ചതുമാണ് അത്. ഇതാകുന്നു പാർത്ഥന്റെ പരമാത്ഭുതമായ ഗാണ്ഡീവം. നൂറായിരം വില്ലുകളെയും അമ്പുകളെക്കാളും ശ്രേഷ്ഠമാകുന്നു അത്. അർജുനൻ ഈ വില്ലുകൊണ്ടാണ് ദേവന്മാരെയും മനുഷ്യന്മാരെയും പോരിൽ വെല്ലുന്നത്. പലതരം വർണം കൊണ്ട് വിചിത്രവും ശ്രേഷ്ഠവുമാകുന്നു ഇത്. കേടില്ലാത്തതും നീണ്ടതും ദേവ ഗന്ധർവന്മാർ വരെ സേവിച്ചതുമാകുന്നു ഇത്. ആയിരം സംവത്സരം ബ്രഹ്മദേവൻ സൂക്ഷിച്ചു. പിന്നെ പ്രജാപതിമാർ സൂക്ഷിച്ചു. പിന്നീട് ശക്രൻ, അതായത് ഇന്ദ്രദേവൻ, മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് സംവത്സരം ധരിച്ചു. സോമനാഥൻ, അതായത് സമുദ്രദേവൻ, അഞ്ഞൂറ് സംവത്സരം ഇത് കൈവശപ്പെടുത്തി. പിന്നെ അംബൂനാഥൻ, അതായത് വായുദേവൻ, അദ്ദേഹം നൂറ് സംവത്സരം കൈവശപ്പെടുത്തിയിരുന്നു ഈ വമ്പനായ വില്ല്. പിന്നെ ശ്വേതവാഹനനായ അർജുനൻ അറുപത് സംവത്സരം ഇത് കൈവശപ്പെടുത്തി. ഇങ്ങനെ വീരമുള്ളതും മഹാദിവ്യവുമായ വില്ലുകൾ മികച്ചത് ആകുന്നു. വില്ലുകളിൽ മികച്ചതാകുന്നു ഈ വില്ല്.
ദിവ്യമായ ഈ വില്ല് പാർത്ഥന് അഗ്നിദേവന്റെ കയ്യിൽ നിന്നും ലഭിച്ചത് ആകുന്നു. സുപാർശ്വിതമായി പൊൻപിടിയുള്ള വില്ലാകുന്നു ഭീമന്റെ വില്ല്. അതുകൊണ്ടാകുന്നു കിഴക്കൻ ദിക്കെല്ലാം ഭീമൻ ജയിച്ചത്. ഇന്ദ്രഗോപം അണിഞ്ഞ് നല്ല ഭംഗിയുള്ള വില്ല് നീ കണ്ടില്ലേ? അത് യുധിഷ്ഠിര രാജാവിന്റെ മുഖ്യ കാർമുകം ആകുന്നു. തെളിഞ്ഞ സുവർണ സൂര്യന്മാർ മിന്നുന്നതും ജ്വലിക്കുന്നതുമായ വില്ല് സഹദേവന്റേത് ആകുന്നു. കത്തിക്ക് തുല്യം രോമമറുക്കുന്ന വിധം മൂർച്ചയുള്ള സഹസ്രശരങ്ങൾ അർജുനന്റേത് ആകുന്നു. ഉത്തര അത് വിക്ഷോഭമുള്ളത് ആകുന്നു. പോരിൽ ജ്വലിക്കുന്ന ഇവ ഭൂരിവേഗം പതിക്കുന്നവ ആകുന്നു. വൈരീവ്യൂഹത്തിൽ ആ വീരൻ കയറുമ്പോൾ ഈ ശരം ഒടുങ്ങുക ഇല്ല. ചന്ദ്രബിംബമാർന്ന രൂപത്തിൽ കൂർത്ത നീണ്ട കനത്ത അവ ഭീമന്റെ ബാണങ്ങൾ ആകുന്നു. അവ വൈരീവർഗത്തെ മുടിച്ചു കളയും. പൊന്നുകെട്ടിച്ച് മഞ്ഞളിച്ച് ചാണക്കിട്ട് കടഞ്ഞ ഈ ശരങ്ങൾ നകുലന്റേത് ആകുന്നു. പടിഞ്ഞാറൻ ദിക്കു മുഴുവൻ നകുലൻ പോരിൽ ജയിച്ചത് ആ ശരം കൊണ്ട് ആകുന്നു. ഭാസ്കരകാരകനായി, അതായത് സൂര്യനെ പോലെ ഉരുക്കുകൊണ്ടുണ്ടാക്കിയ ഈ ശരങ്ങൾ ചിത്രക്രിയക്കൊത്ത ധീമാനായ സഹദേവന്റേത് ആകുന്നു. മൂന്ന് മുട്ടുകളുള്ള ഈ സായകം രാജാവിൻ്റേത് ആകുന്നു, അതായത് ധർമ്മജന്റെ ആകുന്നു. ഈ നീണ്ട ഖഡ്ഗം അത് അർജുനന്റേത് ആകുന്നു. പുലിത്തോലുള്ള വലിയ വാൾ ഭീമന്റേത് ആകുന്നു. അങ്ങനെ ഓരോന്നോരോന്നായി അർജുനൻ ഉത്തരകുമാരന് പറഞ്ഞു നൽകി. ശേഷം ഉത്തരൻ പറഞ്ഞു, മഹാത്മാക്കളും കർമ്മങ്ങൾ ഉടനെ തന്നെ നടത്തുന്നവരുമായ പാർത്ഥന്മാരുടെ ഭംഗിയേറിയതും പൊന്നണിഞ്ഞതുമായ ആയുധങ്ങൾ കാണുന്നുണ്ട്. എവിടെയാണ് പാർത്ഥനായ അർജുനൻ? കൗരവ്യനായ ധർമ്മപുത്രർ എവിടെയാകുന്നു? സഹദേവനും നകുലനും ഭീമനും എവിടെയാകുന്നു? എല്ലാവരും മഹാത്മാക്കൾ ആകുന്നു. എല്ലാവരും വൈരീവിനാശകർ ആകുന്നു. രാജ്യം ചൂതിൽ കളഞ്ഞിട്ട് നാട് വിട്ടു പോയ ശേഷം അവരെപ്പറ്റി ഒന്നും തന്നെ കേട്ടിട്ടില്ല. പേരുകേട്ട പെൺമണിയാകുന്ന പാഞ്ചാലി എവിടെയാകുന്നു? ചൂതിൽ തോറ്റ അവരോടുകൂടി കാട്ടിൽ പോയ ആ ദ്രുപദ രാജപുത്രിയായ കൃഷ്ണ എവിടെയാകുന്നു? ഉത്തരകുമാരൻ ഇങ്ങനെയെല്ലാം ചോദിച്ചപ്പോൾ അർജുനൻ പറഞ്ഞു, ഞാനാണ് അർജുനൻ. സഭയിൽ യുധിഷ്ഠിരൻ ഉണ്ടാകുന്നു. നിന്റെ പിതാവിന്റെ പാചകക്കാരനായ വല്ലഭനാകുന്നു ഭീമസേനൻ. അശ്വബന്ധനാകുന്നു നകുലൻ. ഗോക്കളെ പരിപാലിക്കുന്നവനാകുന്നു സഹദേവൻ. സൈരന്ധ്രിയാകുന്നു പാഞ്ചാലി. അവൾ മൂലമാകുന്നു കീചകൻ മരിച്ചത്. ഇപ്രകാരം അർജുനൻ സത്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഉത്തരൻ അത്ഭുതത്തോടുകൂടി ചോദിച്ചു, പാർത്ഥന് പത്ത് പേരുകളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കത് പത്തും പറഞ്ഞു തന്നാലും? ആശ്ചര്യത്തോടു കൂടി നിന്നുകൊണ്ട് ഉത്തരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു, പത്ത് പേരുകൾ ഞാൻ ശരിക്കും പറയാം.
നീ മുമ്പ് കേട്ടിട്ടുള്ളത് ആകുന്നു ഉത്തര. കേൾക്കുക, ഏകാഗ്രതയോടെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അർജുനൻ, വിജയൻ, ജിഷ്ണു, കിരീടി, ശ്വേതവാഹനൻ, ഭീവത്സു, ഫൽഗുനൻ, കൃഷ്ണൻ, സവ്യസാചി, ധനഞ്ജയൻ എന്നിങ്ങനെയാകുന്നു എൻ്റെ പത്ത് പേരുകൾ. ഉത്തരൻ ഉടനെ തന്നെ ഇത് കേട്ടുകൊണ്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ വിജയനായത്? എന്തുകൊണ്ടാണ് നീ കിരീടിയായത്? എങ്ങനെയാകുന്നു സർവസാചി ആയത്? അർജുനൻ, ഫൽഗുണൻ, ജിഷ്ണു, കൃഷ്ണൻ, ഭീവത്സു, ധനഞ്ജയൻ എന്നീ പേരുകളെല്ലാം ഭവാന് എങ്ങനെ ലഭിച്ചു? ഇതിൻ്റെയൊക്കെ യഥാർത്ഥ അർത്ഥം പറഞ്ഞു നൽകിയാലും ഹേതുവായി ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നീ പറഞ്ഞാലും. അത്ഭുതത്തിൽ നിന്നും വിട്ടുമാറാതെ നിന്നുകൊണ്ട് ഉത്തരൻ ഇപ്രകാരമെല്ലാം പറഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു, നാടൊക്കെ ജയിച്ച് ധാരാളം വിത്തം നേടി ധനമധ്യത്തിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ധനഞ്ജയനായി ഞാൻ. പോരിൽ ഗർവിഷ്ഠന്മാരോട് പൊരുതുന്ന സമരത്തിൽ ഞാൻ ജയിക്കാതെ പിന്തിരിയുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിജയൻ എന്ന പേരിൽ അറിയപ്പെടുവാൻ ഇടയായി. തേരിൽ പൊൻകോപ്പണിഞ്ഞു നിൽക്കുന്ന ശ്വേതങ്ങളെ പൂട്ടിയാണ് പോരിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ശ്വേതവാഹനൻ ആയി. ഉത്തര, ഞാൻ ഫാൽഗുനീയ നക്ഷത്രത്തിലാണ് ജനിച്ചത്. പകൽ ഹിമവാനിൽ ഗിരിപൃഷ്ഠത്തിൽ നിന്നാണ് പിറന്നത്. അതുകൊണ്ട് ഞാൻ ഫാൽഗുനൻ ആയിരിക്കുന്നു. ഫൽഗുന നക്ഷത്രം എന്നാൽ ഉത്രം നക്ഷത്രം ആകുന്നു. പണ്ട് ഞാൻ ദൈത്യന്മാരുമായി പൊരുതുമ്പോൾ ഇന്ദ്രൻ എൻ്റെ ശിരസിൽ അർക്കാഭമായ ഒരു കിരീടം അണിയിച്ചിരുന്നു. അന്നു മുതൽ ഞാൻ കിരീടി ആയി. ഞാൻ യുദ്ധത്തിൽ ഒരിക്കലും ഭീവത്സമായ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ല. അതുകൊണ്ട് തന്നെ ദേവന്മാരും മർത്യന്മാരും എന്നെ ഭീവത്സുവെന്നു വിളിച്ചു. ഗാണ്ഡീവമെന്ന് പറയുന്ന എൻ്റെ വില്ല് വലിക്കുവാൻ എനിക്ക് ഇടത് കൈയും വലത് കൈയും ഒരുപോലെ തന്നെ സാന്നിധ്യമാണ്. അതിനാൽ തന്നെ എന്നെ ദേവന്മാരും മർത്യന്മാരും സവ്യസാചി എന്ന് പറയുന്നു. നാലായി തീർത്ത ഈ ഊഴിയിൽ എന്നെപ്പോലെ നിറമുള്ളവർ അല്ല. ശുഭ്രമായ കർമ്മമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അർജുനൻ ആയി. ഞാൻ ദുർവർഷൻ ആകുന്നു, ധമൻ ആകുന്നു, ശക്രനന്ദനൻ ആകുന്നു. അതുകൊണ്ട് തന്നെ ദേവന്മാരും മർത്യന്മാരും എന്നെ ജിഷ്ണു എന്ന് പറയുന്നു. പത്താമത്തെ നാമം എനിക്ക് ലഭിച്ചത് അതെൻ്റെ അച്ഛൻ എനിക്ക് നൽകിയ നാമം ആകുന്നു. കൃഷ്ണനെ പോലെ മനോഹരമായ നിറമുള്ളവനാകുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ബാലനായപ്പോൾ തന്നെ വാത്സല്യത്തോടെ അദ്ദേഹമിട്ട നാമമാകുന്നു കൃഷ്ണൻ എന്നത്. അർജുനൻ തൻ്റെ പത്ത് നാമങ്ങൾ ഇപ്രകാരം വിശദീകരിച്ച് നൽകിയപ്പോൾ ഉത്തരൻ പാർത്ഥനെ അഭിവാദ്യം ചെയ്തു. ഹേ ധനഞ്ജയ, ഭവാനെ കണ്ടത് എൻ്റെ ഭാഗ്യമാകുന്നു. ധനഞ്ജയ, ഭവാന് സ്വാഗതം. ഗജരാജ കരാകര ലോഹിതാക്ഷ മഹാഭുജ, അറിയാതെ പറഞ്ഞ വാക്കുകൾ ഭവാൻ ക്ഷമിക്കണം. ഭവാൻ പണ്ടേ വിചിത്രമായ ദുഷ്ക്രിയകൾ ചെയ്യുവാൻ കെൽപ്പുള്ളവൻ ആകുന്നു. അതിനാൽ തന്നെ എൻ്റെ ഭയം തീർത്തു തന്നാലും. ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു ഇപ്പോൾ. അർജുനനോട് ഉത്തരൻ വിനയപൂർവം ഇപ്രകാരം പറഞ്ഞു. അർജുനനെ കണ്ട സന്തോഷത്തിൽ, അർജുനൻ ആരാണെന്നറിഞ്ഞ സന്തോഷത്തിൽ ആ അത്ഭുതം വിട്ടുമാറാതെ വിരാടകുമാരനാകുന്ന ഉത്തരൻ അങ്ങനെ സ്തംഭിച്ച് നിന്നു.